ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ. ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ മദീനയിൽ അൻസാറുകൾപ്പെട്ട ഒരാളുടെ തോട്ടത്തിൽ പ്രവേശിച്ചപ്പോൾ അതാ ഒരു ഒട്ടകം നിന്ന് വിതുമ്പുകയാണ്. പുന്നാര നബിയെ കണ്ടു തേങ്ങുകയാണ്. കണ്ണുകളിൽ നിന്നും ധാരധാരയായി അവിടുന്ന് കണ്ണീരൊലിക്കുന്നത് കണ്ടു. വാവലാതിപ്പെട്ട് ഹബീബ് തങ്ങൾ അള്ളാഹിൻ്റെ റസൂൽ തൊട്ടടുത്തു ചെന്ന് അതിനെ ആശ്വസിപ്പിക്കുകയാണ്. തല മുഴുവനും തടകിക്കൊണ്ട് മുതുകിലും തടകിക്കൊണ്ട് എന്താണ് ഒട്ടകം അവിടുന്ന് പറയുകയാണ്, യാ അള്ളാഹുവിൻ്റെ ദൂതരെ, അവിടുന്ന് അറിയണം, ഇതിൻ്റെ ഉടമസ്ഥനൻ എന്നെ ശിക്ഷിക്കുകയാണ്, എനിക്ക് ഭക്ഷണം തരുന്നില്ല, എന്നെ ക്രൂരമായി പണിയെടുപ്പിക്കുകയാണെന്ന് ആവലാതി ബോധിപ്പിക്കുകയാണ്. അപ്പോഴവിടുന്ന് ഹബീബായ തങ്ങൾ അൻസാറിൽപ്പെട്ട അദ്ദേഹത്തോട് വിളിച്ചുകൊണ്ട് പറയും, ഹേ മനുഷ്യ, പ്രിയ സോദര, നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കുന്നില്ലയോ? അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ള അള്ളാഹു നിനക്ക് ഉടമസ്ഥത നൽകിയ ആ ജീവിയെ നീ കഠിനമായി ശിക്ഷിക്കുകയാണോ? കാരുണ്യത്തിൻ്റെ പ്രവാചകൻ അള്ളാഹു നിനക്ക് ഭയമില്ലയോ എന്നവിടുന്ന് പറഞ്ഞുകൊണ്ടപ്പോൾ ആ സഹാബിക്ക് മനസ്സിലായി, ഞാൻ കാണിച്ചത് തെറ്റാണ്. പിന്നീട് ആ ഒട്ടകത്തിന് യാതൊരു വിഷമവും ഉണ്ടായില്ല. കാരണം അത്രയും നല്ല രീതിയിൽ പരിചരിച്ചുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുകയും ഈ കാരണത്താൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഇഷ്ടപ്പെടുകയും ചെയ്തു.